രാജ്യം ബജറ്റ് അവതരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ധനമന്ത്രി nirmala sitharaman പതിനൊന്ന് മണിക്ക് ബജറ്റ് അവതരിപ്പിക്കും. ഇക്കുറി ഞായറാഴ്ച കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നെന്ന പ്രത്യേകതയുണ്ട്. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ കേരളത്തിന് വേണ്ടി പ്രത്യേകമായി എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നുകൂടി ഉറ്റുനോക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോൾ സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് നികുതി വിഹിതത്തിൽ വർധനവുണ്ടാകും എന്നൊരു പ്രതീക്ഷ സംസ്ഥാനം വെച്ചു പുലർത്തുന്നുണ്ട്. സംസ്ഥാനത്തിന് വരുമാന ഞെരുക്കം ഉള്ള സാഹചര്യത്തിൽ നികുതി വിഹിതത്തിൽ ഇക്കുറി ഒരു വർധനവുണ്ടാകും. ധനകാര്യ കമ്മീഷൻ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഒന്നേ ദശാംശം ഒന്ന് ഒൻപത് മൂന്ന് ശതമാനം മാത്രമേ കേരളത്തിന് അനുവദിച്ചുള്ളൂ. ആ ഒരു സാഹചര്യത്തിൽ നികുതി വിഹിതം ഇത്തവണ രണ്ടേ ദശാംശം ഏഴ് ഒൻപത് ശതമാനത്തിന് അതിനുള്ള അർഹതയുണ്ട് എന്നാണ് സംസ്ഥാനം പ്രധാനമായും കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. അക്കാര്യത്തിൽ ഉൾപ്പെടെ ഈ ദിനത്തിൽ അനുകൂലമായ സമീപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതേസമയം ബജറ്റിനുള്ളിൽ കേരളത്തിന് വേണ്ടി പ്രത്യേകമായ പ്രഖ്യാപനങ്ങൾ കൂടി പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന് വേണ്ടി പ്രത്യേകമായി ഏതെങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന ചർച്ചകൾ വളരെ സജീവമാണ്. പ്രത്യേകിച്ച് നഗരസഭയിൽ ബി ജെ പി ഭരണത്തിലേക്ക് വന്ന പശ്ചാത്തലത്തിൽ പ്രത്യേകമായ പരിഗണന ഉണ്ടാകുമോ എന്നൊരു ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരം പ്രതീക്ഷകൾ ബി ജെ പി കേന്ദ്രങ്ങളിലുമുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ദീർഘകാലമായി ആവശ്യപ്പെടുന്ന എയിംസ് പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുന്നുണ്ട്. ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട് ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. അനൂപ് ദാസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനൂപ് ദാസ്, ഇരുപത്തൊന്നായിരം കോടിയുടെ സ്പെഷ്യൽ പാക്കേജ് ബജറ്റിൽ കേരളം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം ഒക്കെ നൽകി നിരന്തരമായി സംസ്ഥാന സർക്കാർ അത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ ഇടപെടൽ കേരളത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷകൾക്ക് ഇനിയിപ്പോൾ പതിനൊന്ന് മണിക്ക് ബജറ്റ് അവതരണത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് കേരളം മുന്നോട്ട് വച്ചിരിക്കുന്നത്? കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഏത് തരത്തിലാണ് ആ സമീപനവുമായി എത്തിയത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ കേരളത്തിന് കേന്ദ്രം നൽകിക്കൊണ്ടിരിക്കുന്ന നികുതി വിഹിതത്തിലുള്ള വർധനവ് വേണമെന്നുള്ള ഒരു ആവശ്യമാണ്. പുതിയ ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് വരുന്ന സമയത്ത് കൂടുതൽ മെച്ചപ്പെട്ട ഒരു വിഹിതം കേരളത്തിലുണ്ടാകുമെന്ന പ്രതീക്ഷ, ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള ബജറ്റാണ് കേരളത്തിൽ അവതരിപ്പിച്ചത്. എന്തായാലും അക്കാര്യത്തിൽ ഒരു വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കേരളം മുന്നോട്ട് പോകുന്നു. പക്ഷേ കഴിഞ്ഞ ബജറ്റുകളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഓരോ ബജറ്റ് വരുമ്പോഴും പ്രത്യേക പാക്കേജിനുൾപ്പെടെ കേരളം ആവശ്യം മുന്നോട്ട് വെക്കാറുണ്ട്. പക്ഷേ പ്രത്യേക പാക്കേജോ പ്രത്യേക വലിയ പദ്ധതികളോ കേരളത്തിന് പ്രഖ്യാപിച്ച് കണ്ടിരുന്നില്ല. പക്ഷേ ഈ വർഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും കോൺഗ്രസിനൊക്കെ പ്രധാനപ്പെട്ട ബജറ്റ് ഒരു പ്രത്യേക കാലം, അതായത് തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ആ ഘട്ടത്തിൽ കേരളത്തിന് പ്രത്യേകമായ പ്രഖ്യാപനങ്ങൾ, പ്രധാനമായും കഴിഞ്ഞ ഒരു മാസക്കാലമായി ഇ ശ്രീധരൻ പറയുന്ന കാര്യം പുതിയ അതിവേഗ റെയിൽവേയെ കുറിച്ചാണ്. ആ അതിവേഗ റെയിൽവേ പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകും എന്ന ഒരു സൂചന നമുക്ക് ലഭിക്കുന്നു. ഇ ശ്രീധരൻ തന്നെ നേരത്തെ അക്കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ അതിവേഗ റെയിൽപാതയുടെ പ്രഖ്യാപനം ഉണ്ടായാൽ അത് കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ നമ്മൾ വിലയിരുത്തുന്നത്. അതിനപ്പുറത്തേക്ക് തിരുവനന്തപുരത്ത് മെട്രോയ്ക്കുള്ള അല്ലെങ്കിൽ ലൈറ്റ് മെട്രോയ്ക്കുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന ആകാംക്ഷയുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് എയിംസ് ഇത്തവണ പ്രഖ്യാപിക്കാനുള്ളൊരു വലിയ സാധ്യതയാണ് കാണുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും, നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടിന് പോലും നേരത്തെ അഞ്ചു വർഷം മുൻപ് എയിംസ് ലഭിച്ചതാണ്. പക്ഷേ ആരോഗ്യരംഗത്ത് വലിയ മുന്നോക്കം നിൽക്കുന്ന കേരളത്തിന് അത് ലഭിച്ചിട്ടില്ല എന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ പലതവണയായി കേന്ദ്രത്തോട് ഇക്കാര്യം പറയുന്നുമുണ്ട്. അതുകൊണ്ട് ഇത്തവണ അനുവദിക്കാനുള്ള ഒരു സാധ്യത കാണുന്നു. പുതിയ റെയിൽവേ പദ്ധതികൾ കൂടി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത കാണുന്നു.
പതിനൊന്ന് മണിക്ക് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ? എന്ത് പ്രത്യേകതയാണ് ഈ ബജറ്റിൽ ഉണ്ടാവുക? രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അനുഗുണമാകുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിന്റെ ഭാഗമായി ഉണ്ടാകുക എങ്കിലും അക്കാര്യത്തിൽ എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടാകും? തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന ഉണ്ടാകുമോ? ഇപ്പോൾ നികുതി ഘടനയിൽ കാര്യമായ മാറ്റം ആരും പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ പോലും അക്കാര്യത്തിലും എന്തെങ്കിലും ഇടപെടലുകൾ, പ്രത്യേകമായ മാറ്റങ്ങൾ ഉണ്ടാകുമോ തുടങ്ങി ഒട്ടേറെ കൗതുകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പി ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത് നേരത്തെ ഒരു വാർത്ത പങ്കുവച്ചിരുന്നല്ലോ, ജി എസ് ടി വരുമാനവുമായി ബന്ധപ്പെട്ട്. ഈ ജി എസ് ടി വരുമാനവുമായി ബന്ധപ്പെട്ട ആ കണക്കുകൾക്ക് എത്രത്തോളം പ്രാധാന്യം ഈ ദിവസത്തിൽ കൈവരുന്നുണ്ട്? കഴിഞ്ഞ ജനുവരിയുമായി തട്ടിക്കുമ്പോൾ വലിയ വളർച്ചയാണോ?
കഴിഞ്ഞ ജനുവരിയുമായി ചേർത്ത് നോക്കുമ്പോൾ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം വളർച്ചയാണ് ഇപ്പോൾ ജി എസ് ടിയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ ജി എസ് ടി വളർച്ച, അതായത് ഇന്നലെ അവസാനിച്ച ദിവസം കണക്കാണെങ്കിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവാ മൂവായിരത്തിലധികം കോടി രൂപയുടെ വരുമാനമാണ് ജി എസ് ടി ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആ കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് സർക്കാരിൻ്റെ കൈവശം വലിയ തോതിൽ വരുമാനം വരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് അടിസ്ഥാന സൗകര്യ വികസനത്തിനായിരുന്നാലും കാർഷിക മേഖലയിലേക്കുള്ള നീക്കിയിരിപ്പായിരുന്നാലും മറ്റ് ജനപ്രിയ വിഷയങ്ങളുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ തോതിൽ പണം ചെലവാക്കാനുള്ള ഇത് ഒരു ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ സർക്കാർ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ജനപ്രിയമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവാക്കൽ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അതിൽ ഈ പറയുന്ന ഇടത്തരക്കാരെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു, ഒരു ബീഹാർ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. മക്കാന ബോർഡ് വരുന്നു, റെയിൽവേയുടെ തന്നെ വിവിധ പദ്ധതികൾ, വലിയ പദ്ധതികൾ ബീഹാറിന് വേണ്ടി പ്രഖ്യാപിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇടത്തരക്കാർക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ആദായ നികുതിയിൽ ഇളവ് പരിധി നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഈ ആദായ നികുതി മേഖലയിൽ നമുക്ക് നികുതി ഘടനയിൽ മാറ്റം വരില്ല എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ജനം പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. അതായത് നികുതിയിൽ, ആദായ നികുതിയിൽ വലിയ തോതിലുള്ള ഇളവുകൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ. അഞ്ച് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് വലിയ സംസ്ഥാനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെയുള്ള സാധാരണക്കാരനെയും ഇടത്തരക്കാരെയും ഒപ്പം കൂട്ടാനുള്ള പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിട്ട് വരുന്നത് ഈ ആദായ നികുതിയിൽ വരുത്താവുന്ന മാറ്റങ്ങൾ തന്നെയാണ്. അതിൽ ഈ പിന്നെ കഴിഞ്ഞ ഈ പുതിയ സ്കീം, ആദായ നികുതിയുമായി ബന്ധപ്പെട്ട പുതിയ സ്കീമിലേക്ക് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം പേരും മാറിക്കഴിഞ്ഞു എന്നാണ് ഒരു കണക്കുള്ളത്. പക്ഷേ ഉറപ്പായും എഴുപത്തിരണ്ട് ശതമാനത്തിലധികം കഴിഞ്ഞ കൊല്ലം തന്നെ മാറിയിരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് പുതിയ സ്കീം കുറച്ചുകൂടി ആകർഷകമാക്കുന്ന എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ വരുമോ എന്നുള്ളതാണ്. പഴയ സ്കീം പൂർണ്ണമായി എടുത്ത് കളയുമോ എന്ന് കളയും എന്ന് പറയുന്ന ധനകാര്യ വിദഗ്ധരുണ്ട്. പക്ഷേ അതിൽ ചില ഭേദഗതികൾ വരുത്താൻ മാത്രമേ സാധ്യതയുള്ളൂ എന്ന് പറയുന്നു. കാരണം പുതിയ പിന്നെ നിയമത്തിൽ ഈ പഴയ നിയ പഴയ സ്കീമിനെ കുറിച്ച് പരാമർശമുണ്ട്. അപ്പോൾ പൂർണ്ണമായും എടുത്ത് കളയാനുള്ളൊരു സാധ്യത വളരെ വിരളമാണ്. ഏതായാലും പുതിയ സ്കീം കുറച്ചുകൂടെ ആകർഷകമാക്കുക എന്നുള്ളതാണ്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ പുതിയ സ്കീമിൽ എഴുപത്തയ്യായിരമായിരുന്നത് ഒരു ലക്ഷമാക്കി ഉയർത്തിക്കൊണ്ടുള്ള എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ വരുമോ എന്നുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ ചർച്ച ചെയ്ത പോലെ തന്നെ I C A I നൽകിയൊരു നിർദ്ദേശമുണ്ട്, ജോയിൻറ്റ് ടാക്സേഷൻ എന്ന് പറയുന്നത്. അതായത് വിവാഹിതരായ ദമ്പതികളുടെ വരുമാനത്തിന് ഒറ്റ ടാക്സ് എന്നുള്ള തരത്തിൽ. അതായത് ഇപ്പോൾ ആദായ നികുതി എന്ന് പറയുന്നത് വ്യക്തികൾക്കാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി ഉണ്ടെങ്കിൽ രണ്ടുപേരും ടാക്സ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ റിട്ടേൺസ് ഫയൽ ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇത് ഒന്നാക്കി ഒരു ജോയിൻറ്റ് ടാക്സേഷൻ, കപ്പിൾ ടാക്സ് എന്ന് പറയുന്ന ഒരു ഒരു നിർദ്ദേശം I C A I മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് എത്രത്തോളം ധനമന്ത്രാലയം ധനമന്ത്രിയും സ്വീകരിക്കും എന്നറിയില്ല. പക്ഷേ പല വിദേശ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു സംവിധാനമുണ്ട്. ഈ അമേരിക്കയിലുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ പലയിടത്തുമുണ്ട്. പലയിടത്തും മക്കളുടെ വരുമാനം കൂടി ചേർത്തുകൊണ്ടുള്ളൊരു സംയുക്ത ഒറ്റ ടാക്സ് എന്നുള്ളൊരു സംവിധാനമുണ്ട്. ഇന്ത്യയിൽ അത് എത്രത്തോളം ഇത് ചെയ്യും എന്നറിയില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ കുറച്ചുകൂടി നികുതിയിൽ ഇളവ് ഒരു കുടുംബത്തിന് ലഭിക്കുന്നു എന്നുള്ളൊരു സാഹചര്യം വരുന്നു. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ ബഡ്ജറ്റ് വരുന്നത് എന്നുള്ളതാണ്. സർക്കാരിൻ്റെ കയ്യിൽ പണമുണ്ട്, ആ പണം അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇറക്കണം. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കയ്യിൽ പണം നൽകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ അതിനനുസരിച്ച് തന്നെ ഉപഭോഗം വർദ്ധിക്കും എന്നുള്ളതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം.
ശരി
ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റുക എന്നതാണ്. അപ്പോൾ അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വളർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെയായിരിക്കും ഇത്തവണ വരുന്നത്.
ശരി
സ്വാഭാവികമായിട്ടും ഞാനീ പറഞ്ഞ പോലെ രണ്ടാം ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ, ചില നയ പ്രഖ്യാപനങ്ങൾ തന്നെ ഉണ്ടാവും. പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാവും. സാധാരണയായി അത് വളരെ ചെറിയ ഒരു ഭാഗമാണ് പാർട്ട് ബി എന്ന് പറയുന്ന ടാക്സേഷൻ പ്രപ്പോസൽസ് ഒക്കെ വരുന്നത്. പക്ഷേ അവിടെ കുറച്ചുകൂടി വിശദീകരിച്ചുകൊണ്ട് ഈ സാമ്പത്തിക പരിഷ്കാരങ്ങളും സാമ്പത്തിക ദീർഘകാല ഹ്രസ്വകാല നടപടികൾ വിശദീകരിക്കാൻ ധനമന്ത്രി തയ്യാറാകും എന്നുള്ളൊരു സൂചനയാണ് ധനമന്ത്രാലയം കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്.
ശരി സാധാരണ വ്യത്യസ്തമായി പാർട്ട് ബിയിൽ കുറെ കൂടി ഊന്നലുള്ള പുതിയ പ്രഖ്യാപനങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് വസ്തു ഉൾപ്പെടെ വിശദീകരിക്കുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും വലിയ പ്രഖ്യാപനങ്ങൾക്കുള്ള സാഹചര്യത്തിലേക്ക് രാജ്യമെത്തുന്നു.